രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പ്ലേ ഓഫിലേക്ക് എത്തിയിരിക്കുകയാണ് mumbaiindians. കഴിഞ്ഞ ലീഗ് മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെ വീഴ്ത്തിയതോടെയാണ് ടീമിന്റെ പ്ലേ ഓഫ് പ്രവേശനം ഉറപ്പായത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ നാലാമതാണ് മുംബൈ. ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ ഒന്നിൽ ഫിനിഷ് ചെയ്ത് ക്വാളിഫയർ ഒന്നിലേക്ക് യോഗ്യത നേടുകയാവും ഇനി ടീമിന്റെ ലക്ഷ്യം. അതേസമയം പ്ലേ ഓഫിലേക്ക് വരുമ്പോൾ വലിയ ആശങ്കയാണ് മുംബൈ ഇന്ത്യൻസിനുള്ളത്. ടീമിന്റെ ചില പ്രധാന താരങ്ങൾ പ്ലേ ഓഫിൽ ലഭ്യമല്ലാത്തതാണ് അവർക്ക് തലവേദന സമ്മാനിക്കുന്നത്. ദേശീയ ടീമിനൊപ്പം മത്സരമുള്ളതിനാൽ നാട്ടിലേക്ക് മടങ്ങുന്ന Ryan Rickelton, Will Jacks, Corbin Bosch എന്നിവർ പ്ലേ ഓഫിൽ മുംബൈക്കൊപ്പമുണ്ടാവില്ല. ഇവർക്ക് പകരക്കാരായി മികച്ച വിദേശ താരങ്ങളെ തന്നെ കൊണ്ടുവരാൻ മുംബൈക്ക് സാധിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയം. ലീഗ് ഘട്ടത്തിൽ ഇറങ്ങിയ പ്ലേയിങ് ഇലവനിൽ സുപ്രധാന മാറ്റങ്ങളോടെയാവും മുംബൈ പ്ലേ ഓഫിൽ കളിക്കുക. റിയാൻ റിക്കിൾട്ടൺ നാട്ടിലേക്ക് മടങ്ങുന്നതിനാൽ പുതിയ ഓപ്പണിംഗ് ജോഡിയുമായിട്ടാവും മുംബൈ ഇന്ത്യൻസ് പ്ലേ ഓഫിൽ ഇറങ്ങുക. രോഹിത് ശർമ്മയ്ക്ക് ഒപ്പം ഇംഗ്ലീഷ് താരം ജോണി ബെയർസ്റ്റോയാവും ഓപ്പണിംഗിൽ. റിക്കിൾട്ടന് പകരം മുംബൈ പ്ലേ ഓഫിലേക്ക് സ്വന്തമാക്കിയ താരമാണ് ബെയർസ്റ്റോ. Will ജാക്സും പ്ലേ ഓഫ് മുതൽ മുംബൈ ഇന്ത്യൻസിന് ഒപ്പമുണ്ടാവില്ല. അദ്ദേഹത്തിന് പകരം ശ്രീലങ്കൻ താരം ചരിത് അസലങ്ക ടീമിലേക്ക് വരും. സൂര്യകുമാർ യാദവും തിലക് വർമ്മയാവും ബാറ്റിംഗ് നിരയിലെ മറ്റ് പ്രധാനികൾ. ഇതിൽ സ്കൈയുടെ ഫോം പ്ലേ ഓഫിൽ ടീമിന് നിർണായകമാകും. ഈ സീസണിൽ മുംബൈയുടെ ഏറ്റവും മികച്ച ബാറ്ററാണ് സ്കൈ. ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയും നമൻ ധീറുമാവും മധ്യനിരയിലെ പ്രധാനികൾ. നമൻ ധീറിനെ ഫിനിഷറായാവും മുംബൈ ഉപയോഗിക്കുക. ജസ്പ്രീത് ബുംറയാകും പേസ് നിരയെ നയിക്കുക. കൂട്ടിന് ന്യൂസിലാൻഡ് താരം ട്രെന്റ് ബോൾട്ടും ഇന്ത്യയുടെ ദീപക് ചഹാറും അണിനിരക്കും. പേസ് നിരയ്ക്ക് മികവ് കാട്ടാൻ സാധിച്ചാൽ പ്ലേ ഓഫിൽ മുംബൈക്ക് കാര്യങ്ങൾ എളുപ്പമാകും. മിച്ചൽ സാന്റ്നറാവും ടീമിന്റെ പ്രധാന സ്പിന്നർ. ഇമ്പാക്ട് താരമായി ഇന്ത്യൻ സ്പിന്നർ കരൺ ശർമ്മയും വന്നേക്കും. Rohit Sharma, Jonny Bairstow, Charith Asalanka, Suryakumar Yadav, Tilak Varma, Hardik Pandya, Naman Dhir, Mitchell Santner, Deepak Chahar, Trent Boult, Jasprit Bumrah എന്നിങ്ങനെയാവും മുംബൈയുടെ സാധ്യതാ ടീം. അതേസമയം I P എല്ലിന്റെ ഈ സീസണിൽ കൂടുതൽ റൺസ് നേടിയവർക്കായുള്ള ഓറഞ്ച് ക്യാപ് താരങ്ങളുടെ പട്ടികയിൽ മൂന്നാമതെത്തി മുംബൈ ഇന്ത്യൻസ് താരം സൂര്യകുമാർ യാദവ്. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ നേടിയ അർദ്ധ സെഞ്ചുറിയാണ് സൂര്യയുടെ മുന്നേറ്റത്തിന് കാരണമായത്. സീസണിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമായി ഗുജറാത്ത് ടൈറ്റൻസിന്റെ സായ് സുദർശൻ തുടരുകയാണ്. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് അറുന്നൂറ്റി പതിനേഴ് റൺസാണ് സായ് സുദർശൻ ഇതുവരെ നേടിയത്. ഗുജറാത്ത് ടൈറ്റൻസ് നായകൻ കൂടിയായ ശുഭ്മാൻ ഗിൽ പന്ത്രണ്ട് മത്സരങ്ങളിൽ അറുന്നൂറ്റൊന്ന് റൺസുമായി രണ്ടാം സ്ഥാനത്തുമുണ്ട്. പതിനാല് മത്സരങ്ങളിൽ നിന്ന് അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് റൺസ് നേടിയ രാജസ്ഥാൻ റോയൽസിന്റെ യശസ്വി ജയ്സ്വാളാണ് നാലാം സ്ഥാനത്ത്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് അഞ്ഞൂറ്റി അഞ്ച് റൺസ് നേടിയ റോയൽ ചലഞ്ചേഴ്സ് താരം വിരാട് കോഹ്ലി അഞ്ചാം സ്ഥാനത്തുണ്ട്.